Hi all, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി 10 രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റും കുറച്ച് പാലുണ്ടെങ്കിൽ മിക്സിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പഞ്ഞി പോലത്തെ കിടിലൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട, സാധാരണ വീട്ടിലുള്ള ഐറ്റം മാത്രം മതി ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കും, അത്ര ഈസിയാണ്, അതുപോലെ കിടിലൻ ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഈ കേക്കിലേക്ക് 3 മുട്ടയാണ് വേണ്ടത്. മുട്ട എടുക്കുന്ന സമയത്ത് വലിപ്പമുള്ള മുട്ട എടുക്കാൻ ശ്രദ്ധിക്കാം, അപ്പോൾ കേക്കിന് നല്ല ഹൈറ്റ് കിട്ടും. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് പാകത്തിനുള്ളൊരു മധുരമാണ്. മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര വരെ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ബൂസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 പാക്ക് ബൂസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അരിയണം. ഇനി ഇത് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കണം. അരിപ്പയിലോട്ടേക്ക് 1¼ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദയും പിന്നെ ഒരു 1/4 കപ്പ് മൈദയും കൂടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ അരിച്ചിട്ട് ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് മിക്സ് ആക്കി എടുക്കുന്നത്. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ആക്കി എടുക്കണം. ഇതുപോലെ സ്മൂത്തായിട്ട് വേണം മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് കയ്യിലൊരു സ്പാച്ചിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതി. കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഈ കേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്നുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എയർ ബബിൾസ് ഒക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി കുക്കർ നമുക്ക് അടച്ചു വെക്കാം. ഇതിൻ്റെ മുകളിലുള്ള വിസിൽ മാറ്റാൻ മറക്കരുത് കേട്ടോ. ഇനി ഞാൻ ബേക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു പഴയ തവ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് വെക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇത് കുക്കായി കിട്ടാനുള്ള ടൈം എന്ന് പറയുന്നത് 40 മിനിറ്റ് മുതൽ 50 മിനിറ്റ് വരെയാണ്. ഇപ്പം ഏകദേശം 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. വാവ്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് തുറക്കുന്ന സമയത്ത് ബൂസ്റ്റിന്റെ നല്ലൊരു സ്മെല്ല് കൂടെ കിട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ ചൂടൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിന്റെ അടിഭാഗത്തുള്ള ആ ഒരു ബട്ടർ പേപ്പർ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലത്തെ സോഫ്റ്റ് കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൂസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കും കൂടിയാണിത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ഒരു കാര്യം, എൻ്റെ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. നല്ല നല്ല കമൻസൊക്കെ അതിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.